Hi, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നല്ലൊരു വെള്ളിയാഴ്ച ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു കേട്ടോ. എല്ലായിടത്തും മഴയും മഴയുടെ ബുദ്ധിമുട്ടോ വല്ലതും ഉണ്ടോ? ഇവിടെ ഇന്നലെ രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു. പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല, മഴയൊന്ന് മാറി നിൽക്കുന്നു, നല്ല വെയിലുണ്ട്. ഇന്നലെ രാത്രിയിലും ഇന്നലെ പകലെല്ലാം ഭയങ്കര മഴയായിരുന്നു. ഇന്ന് വലിയ മഴയില്ല, വലിയ കുഴപ്പമില്ല. പിന്നെന്താ, ആലപ്പുഴ ജില്ലയ്ക്കൊന്നും ഇന്ന് അവധിയില്ല. ഞങ്ങൾ ആലപ്പുഴ ജില്ലയാണ്. ഇവിടെ അങ്ങനെ അവധിയൊന്നുമില്ല. ഇവിടെ വലിയ വെള്ളത്തിൻ്റെയും മഴയുടെയും ഒന്നും പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ പോകുന്നു. പിന്നെന്താ, ഞാൻ രാവിലെ എല്ലാ ജോലിയെല്ലാം ഒതുക്കി തയ്ക്കാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ ഒരു വീഡിയോ ഒക്കെ അങ്ങ് എടുക്കാം. എടുത്തിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോസ്റ്റ് ചെയ്തിട്ട് ബാക്കി പരിപാടികളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിരിക്കുവാ കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്, ഇന്ന് രാവിലെ ചോറ് വെച്ചു. മോന് സ്കൂളിൽ ചോറ് കൊടുത്തു വിട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾക്കുള്ള ചോറ് വെച്ചു. കുറച്ച് മത്തങ്ങ ഇരുന്നത് ഞാൻ പച്ചടി വെച്ചു. മോര് കറി ഉണ്ടാക്കി. വറ്റ മീൻ കിട്ടി, അതാണെങ്കിൽ മുളക് കറിയൊക്കെ വെച്ചു. പാവയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ചു. ഇനി എനിക്ക് ഇന്ന് വൈകുന്നേരത്തോടകം ഒരു ബ്ലൗസ് തയ്ച്ചത് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് ഇന്നലെ രാത്രി കുറേ ചെയ്ത് വെച്ചിരിക്കുവാണ്. ബാക്കി ഇപ്പോൾ ചെയ്തിട്ട് അതുകൂടെ കൊടുക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. പിന്നെന്താ പറയാനുള്ളത്, എല്ലാവരും എവിടെയൊക്കെ ഇരുന്ന വീഡിയോ കാണുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ, നമുക്കൊന്നറിയാമല്ലോ, അതിന് വേണ്ടിയിട്ട് പറയുവാണേ. പിന്നെ ബഹറിലുള്ളവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എത്രയോ നാളായി എല്ലാവരെയും മിസ് ചെയ്യുന്നു. എനിക്കൊന്ന് ഇന്നലെ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ റോഡാണെന്ന്, അതിലെ കൂടെ എപ്പോഴും വണ്ടിയൊക്കെ പോകുന്ന സൗണ്ട് കേൾക്കാം കേട്ടോ. ഇനി എന്താ, പണിയെല്ലാം തീർന്നു. ഇനി തയ്ക്കാനുള്ള പരിപാടിയൊക്കെയാണ്. ഇന്നലെ ഒരു പരുവം തയ്ച്ചെല്ലാം റെഡിയാക്കി വെച്ചതായിരുന്നേ. അതെല്ലാം ഒന്ന് എടുത്ത് സെറ്റാക്കി മെഷീനും ഒക്കെ ഒന്ന് കൊണ്ടുവന്ന് വെച്ച് ഒന്ന് സെറ്റാക്കിയിട്ട് അതൊക്കെ തുടങ്ങാമെന്ന് വെച്ചോണ്ട് ചിലപ്പോൾ ആ ബ്ലൗസ് തന്ന കൊച്ചേ രാവിലെ വാങ്ങിക്കാൻ വരും. അതിന് മുമ്പായിട്ട് അന്ന് തയ്ക്കണം. ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് തടി ഇരുന്നത് ചെറിയൊരു പണി നടക്കുന്നുണ്ട്. അതിൻ്റെ തട്ടലും മുട്ടലും ഒക്കെ ഇതിൻ്റെ ഇടയ്ക്കൂടെ കേൾക്കാം കേട്ടോ. അത് പണിയെല്ലാം പൂർത്തിയാക്കി കഴിയുമ്പം ഞാൻ കാണിച്ചു തരാവേ. പിന്നെ രാവിലെ നിങ്ങളെല്ലാവരും ഫോണൊക്കെ നോക്കുമോ? അപ്പോൾ എന്തായിരിക്കും നിങ്ങൾ രാവിലെ ഫോണിൽ കാണുന്ന? യൂട്യൂബാണോ, ഫേസ്ബുക്കാണോ, ഇൻസ്റ്റാഗ്രാമാണോ, എന്താ നിങ്ങൾ കൂടുതലും കാണുന്നത്? അതോ ന്യൂസ് ഈ ഫോണിൽ തന്നെ യൂട്യൂബിൽ നിങ്ങൾ ന്യൂസാണോ കൂടുതൽ കാണുന്നത്? എന്താ കാണുന്നതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെന്താ, ഞാൻ കൂടുതലും എന്താണെന്നറിയാവോ, രാവിലെ ഫോൺ കഴിവതും എടുക്കത്തില്ല, എടുക്കാൻ സമയമില്ല. പിന്നെ നമുക്ക് ബാക്കി എന്തെങ്കിലും ഇച്ചിരി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതലും ഇപ്പോൾ ഈ അടുത്തിടെ ഫ്ലൈറ്റ് അപകടമൊക്കെ ഉണ്ടായില്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് സമയം അങ്ങനെ എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് കാണും. കൂടുതലും ഞാൻ ഈ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും രാവിലെ കാണാറില്ല. പിന്നെ കൂടുതലും ന്യൂസിനകത്തിലാണേലും ഞാൻ യൂട്യൂബിലൊക്കെ ആണെങ്കിലും പ്രഭാഷണങ്ങളോ, നിങ്ങൾ നമ്മുടെ ശരത് എ ഹരിദാസൻ എന്ന് പറയുന്നൊരു പുള്ളിയുടെ ശരത് എ ഹരിദാസൻ എന്ന് പറയുന്നൊരു പുള്ളിയുടെ എയ്റ്റീൻ സ്റ്റെപ്സ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഇപ്പം അതിനകത്ത് എനിക്ക് തോന്നുന്നു പുള്ളിയുടെ ഇത് പെയ്ഡ് ഇതാണെന്ന് തോന്നുന്നു. പൈസ കൊടുത്താലേ പുള്ളിയുടെ പ്രഭാഷണം കേൾക്കാൻ പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നു. അതല്ലാതെ പുള്ളിക്കാരത്തി നേരെ പുള്ളിക്കാരൻ നേരത്തെ ആക്കി ഇട്ടിരിക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കുറേ കാര്യങ്ങൾ എനിക്കറിയാൻ വയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ പുള്ളിയുടെ യൂട്യൂബ് ചാനൽ കണ്ട ഞാൻ പഠിച്ചത് കേട്ടോ. എനിക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ ഞാൻ അതിലൂടെ പഠിച്ച്. കാരണം നമ്മൾ പല കാര്യങ്ങളും കൊച്ചിലേ മുതലേ കേട്ട് അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വേറൊരാൾക്കൊന്നും നമ്മൾ കേട്ടതൊന്നും ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ വീട്ടിലൊന്നും എൻ്റെ അച്ഛനൊക്കെ അത്യാവശ്യം രാമായണവും ഭാഗവതവും ഒക്കെ വായിക്കുക, അമ്പലത്തിലൊക്കെ വായിക്കാനൊക്കെ പോകുമായിരുന്നു. എന്ന് വെച്ചാൽ അതല്ലായിരുന്നു ജോലി, പക്ഷേ എങ്കിൽ കൂടെ പുള്ളിക്ക് അതൊക്കെ ഇഷ്ടമായിരുന്നു, വായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നാലും പുള്ളിക്കാരൻ നമുക്ക് പറഞ്ഞു തന്ന കഥകളും നമ്മൾ ചെറുപ്പത്തിൽ നമ്മുടെ അച്ഛമ്മയിൽ നിന്നും ഒക്കെ കേട്ട് പഠിച്ച ചില കഥകളൊക്കെ ഉണ്ടല്ലോ, അത് ചിലപ്പോൾ അതൊന്നും നമ്മൾ കേട്ടതും അറിഞ്ഞതും ഒന്നും ആയിരിക്കത്തില്ല സത്യം. അപ്പോൾ ഇതൊക്കെ ഈ പുള്ളിയുടെ ഓരോ പ്രഭാഷണം കേട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ പറ്റി കേട്ടോ. എനിക്ക് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് വെച്ചിരുന്ന് കേൾക്കും. ചിലതൊക്കെ മൂന്നും നാലും മണിക്കൂർ കാണും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ, ഇതുപോലെ ഇവിടെ പ്ലേ ചെയ്ത് വെച്ചിട്ട് ഞാനിരുന്ന് ഇങ്ങനെ തയ്ക്കും. അപ്പോൾ എനിക്ക് അത് കേൾക്കുകയും ചെയ്യാം, നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുകയും ചെയ്യാം, അറിയുകയും ചെയ്യാം. നമുക്കിപ്പം നമ്മുടെ മക്കൾ തന്നെ നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പോൾ നമ്മുടെ പിള്ളേർക്കൊന്നും ഒന്നും അറിയത്തില്ല. പക്ഷേ ഞാനാണെങ്കിലുണ്ടല്ലോ കുഞ്ഞിലേ മുതലേ കുഞ്ഞുങ്ങൾക്ക് ഈ ആത്മീയ ആത്മീയ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ മക്കൾക്ക് കുഞ്ഞിലേ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതുപോലെ ഓരോ ശ്ലോകങ്ങളും മന്ത്രങ്ങളും അതും ഇതുമൊക്കെ ഞാൻ എൻ്റെ മക്കൾക്കും കൊച്ചിലേ പറഞ്ഞു കൊടുക്കുമായിരുന്നേ. ഞാൻ എനിക്ക് തോന്നുന്നു ഞാനൊരു കൊച്ചായിരുന്ന സമയത്ത് എനിക്ക് പിന്നെ ഒരു മൂന്ന് വയസ്സൊക്കെ ഉള്ളപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു മൂന്ന് വയസ്സൊക്കെ ഉള്ള സമയത്ത് ഞങ്ങളുടെ അച്ഛനാണെങ്കിൽ എന്നെ ഇങ്ങനെ ശ്ലോകങ്ങളൊക്കെ പഠിപ്പിക്കുമായിരുന്നു. അത് പിന്നെ യാ കുന്ദേന്ദു തുഷാരഹാര ധവള എന്നൊക്കെ തുടങ്ങുന്ന സരസ്വതി ദേവിയുടെ മന്ത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്നെ ഇരുത്തി പഠിപ്പിക്കും. അപ്പോൾ ഞാനത് കേട്ട് അതുപോലെ നല്ല സ്ഫുടമായിട്ട് ഞാൻ പറയുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അങ്ങനെ കുറേ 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 പിന്നെ ഗണപതിയുടെ പിന്നെ വക്രതുണ്ട മഹാകായ ഇതൊക്കെ പഠിപ്പിച്ചിട്ട് എന്നെ നമ്മുടെ അടുത്തൊരു അമ്പലത്തിൽ കൊണ്ടുപോയി എന്നെക്കൊണ്ട് ഇത് മൈക്കിൽ കൂടെ കൊച്ചിലെ പാടിച്ചതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ കൊച്ചിലേ മുതലേ എനിക്കിങ്ങനെയുള്ള ആധ്യാത്മിക കാര്യങ്ങളൊക്കെ കേൾക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഞങ്ങളുടെ അടുത്ത് എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ അടുത്ത അമ്പലത്തിൽ ഗീതാ ക്ലാസ് നടത്തുമായിരുന്നു ഞായറാഴ്ച ഞായറാഴ്ച ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ. അന്നാണ് ഈ രാവിലെ ഈ മഹാഭാരതവും ഒക്കെ ഉണ്ടല്ലോ ടി വിയിൽ. അപ്പം അതൊക്കെ കാണാൻ പിള്ളേരൊക്കെ അങ്ങ് പോകും. ആരും ഈ ഗീതാ ക്ലാസ്സിനൊന്നും പോകത്തില്ല. നമുക്ക് ഫ്രീ ആയിട്ടാണ്, പൈസയൊന്നും കൊടുക്കണ്ട. അപ്പോൾ അന്നൊന്നും ഗീതയൊന്നും കിട്ടത്ത് പോലുമില്ല. ആരേലും ഇത് പഠിപ്പിക്കാൻ വരുന്ന ആളുടെ കയ്യിലൊരു ഗീത ഭഗവത്ഗീത കാണും, അവരത് വെച്ച് പഠിപ്പിക്കും. അപ്പോൾ നമ്മളൊരു ബുക്ക് കൊണ്ടുപോകണം. അപ്പോൾ നമ്മുടെ സ്കൂളിൽ കൊണ്ടുപോകുന്ന പഴയ ബുക്കൊക്കെ എടുത്ത് അതിനകത്ത് പേരൊക്കെ എഴുതി വെച്ചിട്ട് ഞങ്ങളത് ഞാൻ ഞാനും ഞങ്ങളുടെ അടുത്ത് കുറച്ച് പിള്ളേരൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ പോകും, അമ്പലത്തിൽ പോകും. രാവിലെ പത്ത് മണിയാകുമ്പോൾ ചെന്നിരുന്ന് ഇതെല്ലാം പഠിപ്പിച്ച് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് വിടും. എന്നിട്ട് ഇതിൻ്റെ പരീക്ഷയൊക്കെ ഇടുമായിരുന്നു പണ്ട്.
അങ്ങനെ എനിക്ക് ഇതൊക്കെ കുറച്ചൊക്കെ അറിയാം. ഗീതയുടെ ആദ്യത്തെ കുറേ ശ്ലോകങ്ങളും പാർത്ഥായ പ്രതിബോധിതാൻ തുടങ്ങുന്ന ആദ്യത്തെ കുറേയൊക്കെ എനിക്കറിയാം. അപ്പോൾ അങ്ങനെ അവിടെ കുറേ കഥകളും പാട്ടുകളും പിന്നെ അവർ ഈ ഭജനകളൊക്കെ നമ്മളെ അവിടെ പഠിപ്പിക്കും. അങ്ങനെയൊക്കെ കേട്ടിട്ടാണെന്ന് തോന്നുന്നു എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചൊരു എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ എന്തായാലും നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ച കാര്യങ്ങൾ നമ്മുടെ മനസ്സിലിങ്ങനെ കിടക്കുമല്ലോ. പിന്നെ ഞങ്ങളുടെ വീട്ടിലാണെങ്കിലും വൈകുന്നേരം ഒരു അഞ്ചഞ്ചര ആകുമ്പോഴത്തേന് വിളക്ക് കത്തിച്ച് ഞങ്ങളുടെ അച്ഛമ്മ നാമം ജപിക്കും. അപ്പം ഞാൻ ആ കൂട്ടത്തിൽ ഇരുന്ന് നാമം ജപിച്ചോണം. അത് ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ്. എൻ്റെ അച്ഛമ്മ പണ്ട് നാമം ജപിക്കുന്നത് എന്താണെന്നറിയാം? ദൈവമേ കൈതൊഴാൻ കേൾക്കുമാറാകണം, അതായിരുന്നു പുള്ളിക്കാരി ചൊല്ലുന്നത്. അപ്പോൾ ഞാനും അത് കേട്ടിരുന്ന് അതുപോലെ ചൊല്ലും. പിന്നെ രാമരാമ ഇങ്ങനെ വെറുതെ ചൊല്ലിക്കൊണ്ടിരിക്കും, രാമ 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 രാമ. പിന്നെ ഞാൻ ഇച്ചിരിയൊക്കെ വലുതായപ്പോൾ പിന്നെ എൻ്റെ അച്ഛൻ്റെ മൂത്ത പെങ്ങളൊക്കെ ഞങ്ങളുടെ വീട്ടിൽ വരുമ്പം അവരൊക്കെ വന്ന് ചിലപ്പം അന്നൊക്കെ വന്നിങ്ങനെ താമസിക്കുന്ന സമയത്ത് പുള്ളിക്കാരി സന്ധ്യാനാമം കൊണ്ട് വരും. വന്നിട്ട് അവിടെ വന്നിരുന്ന് അപ്പച്ചിയൊക്കെ നന്നായിട്ട് ഈണത്തിൽ ചൊ ഇതിങ്ങനെ സന്ധ്യാനാമം ജപിക്കും. അപ്പോൾ ഞാൻ അപ്പച്ചിയുടെ കയ്യിൽ നിന്ന് അത് ബുക്കിനകത്തൊക്കെ എഴുതി വെക്കും. എന്നിട്ട് അപ്പച്ചി പോയി കഴിഞ്ഞിട്ട് അപ്പച്ചി ഒരു ദിവസം രണ്ട് ദിവസം വന്ന് നിന്നിട്ടങ്ങ് പോകുമല്ലോ. അത് കഴിയുമ്പോൾ ഞാൻ അത് പിന്നെ വെച്ചിട്ടിട്ട് പിന്നെ ഞാൻ ഇരുന്ന് ചൊല്ലും. ഞാൻ ചൊല്ലുന്ന കേട്ട് ഞങ്ങളുടെ അമ്മയും അച്ഛമ്മയും ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ വൈകിട്ട് സന്ധ്യയ്ക്ക് ഞങ്ങളുടെ അച്ഛനും അന്നേരം കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ വന്നിരുന്ന് അങ്ങനെ ആയിരുന്നു എൻ്റെ കൊച്ചിലേ മുതലേ ഞങ്ങളുടെ വീട്ടിൽ. അതൊരു ഭയങ്കര ഒരു നിഷ്ഠ പോലെ അതങ്ങനെ നമ്മളത് ശീലിച്ച് വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു നമുക്കിപ്പോഴും അത് ഞാനിപ്പോഴും അങ്ങനെ ഞാൻ എന്നും സന്ധ്യയാകുമ്പോൾ തൂത്തുവാരി വിളക്ക് കത്തിച്ച് ഞാൻ വിളക്കിൻ്റെ മുമ്പ് ഇപ്പം ഞാൻ ജപിക്കുന്നത് വിഷ്ണു സഹസ്രനാമമാണ് കേട്ടോ. മഹാലക്ഷ്മി സ്തവവും ചൊല്ലും, വിഷ്ണു സഹസ്രനാമവും. ഒരര മണിക്കൂർ ഞാനത് ജപിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് വേറെ എന്ത് കാര്യവും. അങ്ങനെയാണ് ഞാനൊരു ദിവസം. പിന്നെ എപ്പോഴും ഇവിടെ ഇങ്ങനെ ഇരുന്ന് തയ്ക്കുമ്പോഴെല്ലാം നാരായണ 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 ആ ഒരു ഇതെൻ്റെ നാവിൽ നിന്ന് പോകത്തേയില്ല എപ്പോഴും. പിന്നെ നമ്മൾ മനുഷ്യരല്ലേ, ചിലപ്പം വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിലോട്ടൊക്കെ ഇങ്ങനെ ശ്രദ്ധ മാറുമ്പോൾ അറിയാതെ ഉടനെ അയ്യോ ഞാൻ മറന്നു പോയി, അയ്യോ നാരായണ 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 ഇതിങ്ങനെ ആരെയും കേൾക്കാനും ആരുടെയും കേൾക്കാൻ പറയത്തൊന്നുമില്ല. ഞാൻ തന്നെ എൻ്റെ മനസ്സിലിങ്ങനെ എപ്പോഴും അത് ജപിച്ചുകൊണ്ടായിരിക്കും ഞാൻ ഇരിക്കുന്നതും നടക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും എല്ലാം. അതിൻ്റെ ഒരു ഐശ്വര്യം മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും. ഭഗവാൻ എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ട്. സിംഗിൾ ബോബൻ ചേച്ചി പറയത്തില്ലേ, ഭഗവാനെ വിളിക്കുന്നവൻ്റെ സദാ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കുമെന്ന്. ആ ഒരു വാക്ക് എപ്പോഴും ഞാനും ചേച്ചി പറയുന്ന പോലെ തന്നെ ഭഗവത്ഗീതയിലെ ഒരു വചനമാണ് അത്. അത് ഞാനും ഇപ്പം അങ്ങ് എപ്പോഴും ഞാൻ എൻ്റെ മനസ്സിലെപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഭഗവാൻ എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ട്. ഇപ്പം ഞങ്ങളാണെങ്കിൽ നേരത്തെ എൻ്റെ നേരത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, ഞങ്ങൾ ബഹറിലായിരുന്നു. എന്നിട്ട് നമ്മൾ നാട്ടിൽ വന്നിപ്പോൾ രണ്ട് വർഷമായി. ഹസ്ബൻഡിന് വേറെ ജോലിയൊന്നുമില്ല. പക്ഷേ എന്നാലും നമുക്ക് കുഴപ്പം ഇല്ല, കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. എങ്കിൽ പോലും എനിക്കിപ്പോൾ ഇങ്ങനെ തയ്യലും ഇഷ്ടംപോലെ തയ്യൽ എനിക്ക് കിട്ടുന്നുമുണ്ട്. വെറുതെ ഇരിക്കാൻ എനിക്ക് സമയമില്ലെന്ന് വേണം പറയാൻ. അപ്പോൾ അതെല്ലാം ഈ ഭഗവാനെ വിളിക്കുന്നതുകൊണ്ട് ഭഗവാന്റെ ഒരു കരുതലാണ് കേട്ടോ. അയ്യോ, ഇപ്പോൾ ഈ വീഡിയോ ലെങ്ത് ഒരുപാടായി കാണും കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് നിർത്തട്ടെ, നാളെ വരാവേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എവിടെയൊക്കെ ഇരുന്ന് കാണുന്നതെന്നൊക്കെ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ.
പിന്നെന്താ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും ചെയ്യണം, എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നുണ്ട്. ബൈ. എന്റെ ജോലി ചെയ്യട്ടെ കേട്ടോ. എല്ലാം ഞാനിവിടെ സെറ്റപ്പ് ആക്കി വെച്ചേക്കുക. പോയി ജോലി ചെയ്യട്ടെ കേട്ടോ. നാളെ വരാവേ.